നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. യു എ ഇയിൽ രൂപപ്പെട്ട അസ്ഥിര കാലാവസ്ഥയുടെ അന്തരീക്ഷം അവസാനിച്ചു. ദേശീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണ് ഇക്കാര്യം അറിയിച്ചത്.
ബുധനാഴ്ച മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെയ്ത മഴ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ ശമിച്ചു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ മാസത്തെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ അധികൃതർ ശക്തമായ മുന്നൊരുക്കങ്ങൾ ഒരുക്കിയിരുന്നതിനാൽ അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ വ്യാഴാഴ്ച അതിവേഗ നടപടികളിലൂടെ നീക്കിയിട്ടുണ്ട്. അപൂർവം ഭാഗങ്ങളിലാണ് വെള്ളക്കെട്ടുകൾ ബാക്കിയുള്ളത്. വിമാനത്താവളങ്ങളും മറ്റു ഗതാഗത സംവിധാനങ്ങളും സാധാരണ പോലെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം നിർത്തിവെച്ചിരുന്ന ഇന്റർസിറ്റി ബസ് സർവീസും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ നേരിട്ടുള്ള പഠനവും പുനരാരംഭിക്കും. News desk, Dubai.
ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ ഇരുപത്തിയെട്ടാം സീസൺ മെയ് അഞ്ചിന് അവസാനിക്കാനിരിക്കെ മൂന്ന് ദിവസത്തേക്ക് പ്രവർത്തനം നീട്ടുമെന്ന് അധികൃതർ ഇന്ന് അറിയിച്ചു. ഇതനുസരിച്ച് ഗ്ലോബൽ വില്ലേജിന്റെ ഇരുപത്തിയെട്ടാം സീസൺ മെയ് എട്ട് ബുധനാഴ്ചയാണ് അവസാനിക്കുക. വൈകുന്നേരം നാല് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയാണ് ഗ്ലോബൽ വില്ലേജ് പ്രവർത്തിക്കുക. അബുദാബി ശ്രീമുത്തപ്പൻ ഭക്തസമിതി സംഘടിപ്പിക്കുന്ന രണ്ടാമത് ശ്രീമുത്തപ്പൻ മഹോത്സവം മെയ് പതിനൊന്ന് ശനിയാഴ്ച വിവിധ പരിപാടികളോടെ നടക്കും. ബി എ പി എസ് ഹിന്ദു മന്ദിരത്തിലാണ് മഹോത്സവം നടക്കുക. രാജ്യത്ത് ഏഴ് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണമായതിനാലാണ് പരിപാടിയുടെ ഡേറ്റിൽ മാറ്റം വരുത്തിയത്.
രാവിലെ ഏഴ് മണിക്ക് ഗണപതി ഹോമത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മലയിറക്കൽ, വൈകുന്നേരം നാല് മണിക്ക് ഊട്ടും വെള്ളാട്ടം, ആറു മണിക്ക് ദീപാരാധന, ഏഴ് മുതൽ ഒൻപത് വരെ അന്നദാനം, രാത്രി പതിനൊന്ന് മണിക്ക് മല കയറ്റൽ എന്നിങ്ങനെയാണ് ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൂടാതെ കുട്ടികൾക്കായി എഴുത്തിനിരുത്തും ചോറൂണും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് ഒമ്പത് അഞ്ച് ഒമ്പത് എട്ട് രണ്ട് പൂജ്യം അല്ലെങ്കിൽ പൂജ്യം അഞ്ച് രണ്ട് നാല് പൂജ്യം മൂന്ന് ഒമ്പത് ഒന്ന് മൂന്ന് രണ്ട് എന്നീ നമ്പറുകളിലേക്കും ബന്ധപ്പെടാം. അലൈൻ പ്രവിശ്യയുടെ ഭരണാധികാരി Sheikh Tahnoun bin Mohammed bin Zayed Al നഹ്യാന്റെ വേർപാടിൽ രാജ്യത്ത് ഏഴു ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണമായതിനാലാണ് പരിപാടിയുടെ ഡേറ്റിൽ മാറ്റം വരുത്തിയത്. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
നിങ്ങളുടെ ഓരോ കാർഗോ ബോക്സും പ്രത്യേക സുരക്ഷാ കവറോടെ പാക്ക് ചെയ്ത് സുരക്ഷിതമായി വീട്ടുമുറ്റത്ത് ഡെലിവറി ചെയ്യുന്നു. One two three Cargo, a division of M Group. Toll free eight hundred five one two three.
മൂന്നാല് കൊല്ലം ദുബായിലായിരുന്നു. അവിടുന്ന് വന്നപ്പോ ദോ ഈ കണ്ടീഷനായി.
മുടി വളരും വളരുമെന്ന് വിചാരിച്ച് ഇത് എത്ര നാൾ കാത്തിരിക്കാനാണ്?
ഞങ്ങൾക്ക് നല്ല മുടിയുള്ള ആമ്പിള്ളേരെയാണ് ഇഷ്ടം.
മുടിയുടെ കാര്യം ആലോചിക്കുമ്പോ തന്നെ ടെൻഷനാണ് ഇഷ്ടാ. ഗൾഫ് ഗേറ്റ് വികസിപ്പിച്ചെടുത്ത ഏറ്റവും നൂതനമായ extra soft hair H plus patches നിങ്ങളുടെ തലമുടിയെ കൂടുതൽ സോഫ്റ്റും കൂടുതൽ നാച്ചുറലുമാക്കി തീർക്കുന്നു.
ഗൾഫ് ഗേറ്റിന്റെ ഹെയറാ ഞാനിപ്പോ ഉപയോഗിക്കുന്നത്. ആർക്കെങ്കിലും തിരിച്ചറിയാൻ പറ്റുമോ?
മുടിയെക്കുറിച്ച് നിങ്ങളുടെ അവസാനിക്കാത്ത പ്രശ്നങ്ങൾക്കുള്ള ശാശ്വത പരിഹാരമാണ് ഗൾഫ് ഗേറ്റ് ഹെയർ ഫിക്സിംഗ്.
പ്രശസ്തമായ അൽസാബി ഓട്ടോ കെയർ ഇപ്പോൾ അബുദാബിയിലെ മുസഫ എം തേർട്ടി സെവനിലും. ഞങ്ങളുടെ ഹൈലി സ്കിൽഡ് മെക്കാനിക്സും ലേറ്റസ്റ്റ് ആൻഡ് ഹൈടെക് എക്യുപ്മെന്റ്സും നിങ്ങളുടെ കാറിനെ എപ്പോഴും മികച്ചതായി നിലനിർത്തും. Engine works, electrical and mechanical work, body shop, tyre change and wheel alignment, car detailing, insurance, pre purchase inspection, comprehensive check തുടങ്ങി വാഹനത്തിന്റെ എന്തും ഏതും ഞങ്ങളിൽ ഭദ്രം.
Alzabi Auto Care Abu Dhabi. Call zero five zero six six nine seven two eight two or visit alzabi auto care dot com.
ആയുർവേദത്തിലൂടെ നേടാം സമ്പൂർണ്ണ ആരോഗ്യം. Adam and Eve Ayurveda Abu Dhabi. പൊടിക്കിഴി, പിഴിച്ചിൽ, ശിരോധാര, അക്ഷിതർപ്പണം, തക്രധാര തുടങ്ങി എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളുമായി Adam and Eve Ayurveda, Pink Building, Electra Street, Abu Dhabi. Phone zero two three zero seven double one double nine.
അബുദാബിയിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ സംഘടനയായ അബുദാബി യൂത്ത് ഫോറം ഒരുക്കുന്ന അലാമിൻ ഗ്രൂപ്പ് ഈദ് ഈസ്റ്റർ വിഷു ആഘോഷരാവ് മെയ് അഞ്ച് നാളെ അരങ്ങേറും. അബുദാബി മലയാളി സമാജത്തിൽ രാത്രി ഏഴ് മണി മുതലാണ് ആഘോഷരാവിന് തുടക്കം കുറിക്കുക എന്ന് പ്രോഗ്രാം ഡയറക്ടർ ജാഫർ റബീഹ്, കോർഡിനേറ്റർമാരായ മുഹമ്മദ് ഷബീർ, ജിമ്മി, മൻസൂർ മാടായി എന്നിവർ അറിയിച്ചു. കലാകാരന്മാരായ യൂസുഫ് കാരക്കാട്, മനാഫ് അലി, കാവ്യ നാരായൺ, അനീന മിർസ, സമദ് തളിപ്പറമ്പ, മൻസൂർ മാടായി തുടങ്ങിയ കലാകാരന്മാർ പങ്കെടുക്കും. അബുദാബിയിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നൃത്തവിരുന്നും ആഘോഷരാവിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. ന്യൂസ് ടൈം ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകളുമായി വരും മണിക്കൂറിൽ ചേരാം. നന്ദി, നമസ്കാരം.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.